ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സന്തോഷം വീണയും പറഞ്ഞതനുസരിച്ച് സ്റ്റേഷനിൽ നിന്ന് SI വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്. കാര്യമറിഞ്ഞ വിഷ്ണു മഹേഷിനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് പോവാനായി തുടങ്ങുക. രാധ ചെന്ന് മഹേഷിനെ വിളിക്കുമ്പോൾ മഹേഷ് എഴുന്നേറ്റ് പുറത്തേക്ക് വരുന്നുണ്ട്. വീണയും സന്തോഷിനെയും പോലീസ് പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് രാധ പറയുമ്പോൾ എന്താ പ്രശ്നമെന്ന് മഹേഷ് ചോദിക്കുക. വിഷ്ണുവേട്ടനോട് ചോദിച്ചു നോക്കുന്ന രാധ പറയുമ്പോഴേക്കും വിഷ്ണു റെഡിയായിക്കൊണ്ട് അതിലെ വരുന്നുണ്ട്. അളിയ, എന്താ പ്രശ്നമെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ രാത്രി രണ്ടും കൂടി സൈക്കിളിൽ ലോഡ് കയറി പോകുമ്പോൾ SI അവരെ പിടിച്ചു. ഇവർക്കൊക്കെ എന്തിന്റെ കേടാ, ഇനി ആ വീട്ടുകാരോട് നമ്മൾ എന്ത് പറയും എന്ന് മഹേഷ് ചോദിക്കുക. മുകളിലെ റൂമിലിരുന്ന് ടീച്ചറമ്മയും ഇതെല്ലാം കേട്ടോണ്ട് ആകെ ടെൻഷനായിരിക്കുക. ഇവക്ക് വട്ടായോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, അതോ ആദ്യത്തെ ദിവസം തന്നെ എന്ന് രാധ വീണയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അളിയൻ കൂടി ഒന്നിറങ്ങ്, നമുക്ക് സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം എന്ന് വിഷ്ണു മഹേഷിനോടായി പറയുമ്പോൾ മഹേഷ് ഡ്രസ്സ് മാറാനായി റൂമിലേക്ക് പോവുക. മഹേഷ് പോയി കഴിയുമ്പോൾ രാധ വിഷ്ണുവിനോടായി പഴയ പീറ്ററിന്റെ കാര്യം പോലെ ഇതും അങ്ങെടുത്ത് തലയിൽ വെക്കണ്ട, കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടു ചെയ്താൽ മതി, അബദ്ധം പറ്റിയതൊന്നുമല്ലല്ലോ, നെകളിപ്പ് കാണിച്ചതല്ലേ. മഹേഷ് റെഡിയായി വരുമ്പോൾ രണ്ടുപേരും കൂടി പോവാനായി തുടങ്ങുക. വണ്ടിയുടെ ഡോറടയ്ക്കണ ശബ്ദം കേട്ട് മുകളിലെ റൂമിലിരുന്ന ടീച്ചറമ്മ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ജനലിലൂടെ അവർ പോകുന്നതും നോക്കി നിൽക്കുക. കാർ ഓടിച്ചു പോകുമ്പോൾ വിഷ്ണു മഹേഷിനോടായി സന്തോഷിന്റെ വീട്ടിലേക്കൊന്ന് വിളിക്കാൻ പറയുന്നുണ്ട്. ചുമ്മാ ഓരോ മാരണ പരിപാടികൾ ഒപ്പിച്ചു വെച്ച് മനുഷ്യന് സ്വസ്ഥമായി വീട്ടിൽ കിടന്നുറങ്ങാനും സമ്മതിക്കത്തില്ല എന്നൊക്കെ പിറുപിറുത്തോണ്ട് മഹേഷ് സന്തോഷിന്റെ അച്ഛന് കോൾ ചെയ്യുന്നുണ്ട്. പാതി രാത്രി മൊബൈൽ റിങ് ചെയ്യണ ശബ്ദം കേട്ട് മണി എഴുന്നേറ്റ് നോക്കി സന്തോഷിന്റെ അച്ഛനോട് മൊബൈൽ റിങ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് വിളിച്ചുണർത്തുന്നുണ്ട്. അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഫോൺ എടുത്ത് നോക്കുമ്പോൾ വീണയുടെ ആങ്ങള മഹേഷാണല്ലോ വിളിക്കുന്നേ, അവൻ എന്തിനാ ഈ നേരത്ത് വിളിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് കോൾ എടുക്കുക. മഹേഷേ മോനെ, എന്താ ഈ നേരത്ത് എന്ന് സന്തോഷിന്റെ അച്ഛൻ ചോദിക്കുമ്പോൾ മാമ, വീണയും സന്തോഷും അവിടെയുണ്ടോ? അവര് നേരത്തെ കിടന്നുറങ്ങിയല്ലോ എന്ന് സന്തോഷിന്റെ അച്ഛൻ പറയുമ്പോൾ മാമ അവരവിടെ ഉണ്ടോ എന്നൊന്ന് നോക്കിക്കേ എന്ന് പറയണ കേട്ട് എന്തു പറ്റി മഹേഷേന്ന് സന്തോഷിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. മാമൻ ആദ്യം അവിടെ ഒന്ന് ഉണ്ടോന്ന് നോക്കിയിട്ട് വിളിക്കേ, അപ്പോൾ ഞാൻ കാര്യം പറയാം എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് കോൾ കട്ട് ചെയ്യുക. സന്തോഷും വീണയും ഇവിടെ മുറിയിലുണ്ടോന്ന് നോക്കാൻ എന്ന് സന്തോഷിന്റെ അച്ഛൻ അമ്മയോടായി പറയുമ്പോൾ അവർ പിന്നെ ഇവിടെ അല്ലാതെ വേറെ എവിടെ പോവാനാ എന്നവരും പറയുമ്പോൾ ഒന്ന് നോക്കിക്കളയാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി അവിടെ എണീറ്റ് പോവുക. അവർ തളത്തിലെത്തുമ്പോൾ സന്തോഷിന്റെ അമ്മ ചെന്ന് മോനൂട്ടനെ വിളിക്കുമ്പോൾ ആനന്ദും റാണിയും കൂടി പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. എന്താമേ കാര്യമെന്ന് ആനന്ദ് ചോദിക്കുമ്പോൾ കുഞ്ഞൂട്ടന്റെ റൂമിലൊന്ന് പോയി നോക്കിയേ വീണയുടെ സഹോദരൻ വിളിച്ചിട്ട് അവർ റൂമിലുണ്ടോന്ന് നോക്കാൻ പറഞ്ഞു എന്ന് അമ്മ പറയണ കേട്ട് അവരെവിടെ പോവാനെന്ന് ആനന്ദും ചോദിക്കുന്നുണ്ട്. എന്തായാലും മോളി ചെന്നൊന്ന് നോക്ക് എന്ന് അമ്മ പറയണ കേട്ട് ആനന്ദും റാണിയും കൂടി സന്തോഷിൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി അവിടെ എത്തുമ്പോൾ കതക് ചാരിയിട്ടിരിക്കുകയായിരുന്നു. അവരത് തുറന്ന് അവിടെയെല്ലാം തിരഞ്ഞെങ്കിലും അവർക്കവിടെ സന്തോഷിനെയും വീണയെയും കാണാൻ കഴിഞ്ഞില്ല. ഇവരിതെവിടെ പോയതാ എന്ന് ആനന്ദ് ടെൻഷനോടെ പറയുമ്പോൾ രാത്രി സന്തോഷിൻ്റെ റൂമിലേക്ക് വരുന്നവരെ ഞാൻ വീണയോട് സംസാരിച്ചതാ എന്ന് റാണി പറയണ കേട്ട് അമ്മയെ സന്തോഷും വീണയും റൂമിലല്ലെന്ന് ആനന്ദ് അവിടെ നിന്നും വിളിച്ചു പറയാ. ഇത് കേട്ട് ഞെട്ടിയ മണി അവർ പിന്നെ എവിടെ പോയി എന്നും പറഞ്ഞ് എണീക്കുമ്പോഴേക്കും ആനന്ദും വീണയും അങ്ങോട്ടെത്തുക. അവരെ അവിടെ കാണുന്നില്ലെന്ന് ആനന്ദ് പറയുമ്പോഴേക്കും റാണി പുറകുവശത്തെത്തി നോക്കുമ്പോൾ അവിടുത്തെ വാതിൽ തുറന്നു കിടക്കുന്നതാ കാണുന്നത്. ഇത് കണ്ടവൾ ഓടി അമ്മയുടെ അടുത്ത് വന്ന് അമ്മേ പുറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുക എന്ന് പറയുമ്പോഴേക്കും ആനന്ദും അങ്ങോട്ട് ഓടിച്ചെന്ന് നോക്കുന്നുണ്ട്. മുറ്റത്തൊക്കെ ഇറങ്ങി നോക്കിയിട്ട് സന്തോഷിൻ്റെ സൈക്കിളും അവിടെ കാണുന്നില്ലെന്ന് അമ്മയോട് വിളിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സന്തോഷിൻ്റെ അച്ഛൻ നടേശൻ അപ്പോഴേക്കും മഹേഷിനെ വീണ്ടും വിളിക്കുക. മഹേഷ് കോളെടുക്കുമ്പോൾ മഹേഷ് റൂമിൽ രണ്ടാളുമില്ല, വീടിൻ്റെ അടുക്കള വാതിൽ തുറന്നു കിടക്കുക, സന്തോഷിൻ്റെ സൈക്കിളും ഇവിടെ കാണുന്നില്ലെന്ന് അച്ഛൻ പറയുമ്പോൾ രണ്ടാളും പോലീസ് സ്റ്റേഷനിലായിപ്പോ. സ്റ്റേഷനിലോ? എന്ത് പറ്റിയെന്ന് നടേശൻ സംശയത്തോടെ ചോദിക്കുമ്പോൾ പാതിരാത്രിയിലെ രണ്ടാളും ലോഡ് കയറിപ്പോയി. പോലീസിന് സംശയമായി രണ്ടുപേരെയും കസ്റ്റഡിയിൽ എടുത്തിരിക്കുക, ഞങ്ങളിപ്പോൾ അവരെ ഇറക്കാനായി സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് മഹേഷ് പറയുമ്പോൾ ഞങ്ങളും കൂടി വരണമെന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അതൊന്നും വേണ്ട, ഞങ്ങൾ അങ്ങോട്ടെത്തിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വിളിച്ചോളാം എന്ന് മഹേഷ് പറയുമ്പോൾ നടേശൻ കോൾ കട്ട് ചെയ്യുക. എന്നിട്ട് മറ്റുള്ളവരോടായി രാത്രി രണ്ടും കൂടി ലോഡ് റീസൈക്കിളിൽ പോയി. പോലീസ് പിടിച്ചിപ്പോൾ രണ്ടും സ്റ്റേഷനിലുണ്ട്. ആ മഹേഷും വിഷ്ണുവും കൂടി അവരെ ഇറക്കാനായി പോയിക്കൊണ്ടിരിക്കുക എന്ന് അച്ഛൻ പറയണ കേട്ട് എൻ്റെ ദൈവമേ, കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസം തന്നെ എൻ്റെ കുഞ്ഞുട്ടൻ സ്റ്റേഷനിലായല്ലോ എന്ന് ടെൻഷനോടെ സന്തോഷിൻ്റെ അമ്മ മണി പറയുന്നുണ്ട്. മഹേഷും വിഷ്ണുവും കൂടി സ്റ്റേഷനിലെത്തി SIയെ കണ്ട് ഞാൻ മല്ലേപ്പള്ളി സർക്കിൾ ഇൻസ്പെക്ടർ വിഷ്ണുനാഥ് എന്ന് SIയോടായി പറയുമ്പോൾ SI salute അടിക്കുക. ഇവർ പറയുന്നതിൽ ഡൗട്ട് തോന്നിയിട്ടാ സാറിനെ വിളിച്ചത്. പാതിരാത്രി സൈക്കിളിൽ ലോഡ് കയറി വന്നിട്ട് ഇന്ന് കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ സാറേ എന്ന് SI പറയുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇങ്ങനത്തെ കുറച്ച് ഫാൻറ്റസീസ് ആണല്ലോ. ഞാൻ സന്തോഷിനെ വിളിച്ചിരുന്നു, അവരാരും ഇവർ വീട്ടിൽ നിന്ന് പാതിരാത്രി കറങ്ങാൻ പോയത് അറിഞ്ഞിട്ട് കൂടിയില്ല എന്ന് വിഷ്ണു പറയുമ്പോൾ അളിയ ഇവർക്കേ ബോധമില്ല, അളിയനെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചൂടെ എന്ന് മഹേഷ് വീണയെ കുറ്റപ്പെടുത്തുമ്പോൾ അത് രാവിലെ അമ്മ അമ്പലത്തിലിടാൻ കുറച്ച് നേർച്ചപ്പണം തന്നിരുന്നു, അതിടാൻ മറന്നുപോയി. രാത്രി അതോർത്തപ്പോൾ വീണ പറഞ്ഞു ഇപ്പം തന്നെ പോയി ഇട്ടേക്കാമെന്ന് എന്ന് സന്തോഷ് പറയണ കേട്ട് എന്തോന്നളിയ, അതിന് സൈക്കിള് ഡബിൾ അടിച്ചു പോണോ, അതും പാതി രാത്രിയിൽ എന്ന് മഹേഷ് അവരെ കുറ്റപ്പെടുത്തുമ്പോൾ ശരി ശരി ഇപ്പൊ പൊയ്ക്കോ, ഇനി ഇങ്ങനെയൊന്നും ചെയ്ത് നമുക്ക് പണിയുണ്ടാക്കല്ലേ എന്ന് താക്കീത് കൊടുത്തോണ്ട് SI അവരെ വിട്ടയക്കുക. അപ്പോഴാണ് നേരത്തെ സന്തോഷിനും വീണയ്ക്കും വേണ്ടി വാദിച്ച കള്ളൻ പോലീസ് ലോക്കപ്പിൽ നിന്ന് അവർ വിളിക്കുന്നത്. അതെ, തുടക്കം സ്റ്റേഷനിലായതുകൊണ്ട് ജീവിതം കലക്കും, സൂപ്പറാവും, ഓൾ the best എന്നയാളെ വിഷ് ചെയ്യുമ്പോൾ സന്തോഷ് വീണയും അവിടെ നിന്ന് ചിരിക്കുക. അപ്പോഴേക്കും വിഷ്ണു സന്തോഷിനെയും വീണയും കൊണ്ട് അവിടെ നിന്നിറങ്ങുക. കാറിലിരിക്കുമ്പോൾ മഹേഷ് സന്തോഷിനെയും വീണയെയും ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട്, എന്നാലും എൻ്റെ പൊന്നളിയ, ഇവള് പറയുന്നതും കേട്ട് പാതിരാത്രി സൈക്കിളും എടുത്തോണ്ട് പുറത്തിറങ്ങാൻ വല്ല ബോധവും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നേർച്ചപ്പണം ഇട്ട് വരാമെന്ന് മാത്രമേ കരുതിയുള്ളൂ, അത് ഇത്രയ്ക്ക് വലിയ വിഷയമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് സന്തോഷ് പറയുമ്പോൾ, അളിയ ഞാനൊരു കാര്യം പറയാം, ഇത് ആദ്യ ദിവസം കിട്ടിയ പാഠം, അങ്ങനെ വിചാരിച്ചാൽ മതി. എന്ത് കാര്യത്തിനാണേലും പെണ്ണ് പറയുന്നതും കേട്ട് ചാടി ഇറങ്ങാൻ പാടില്ല, മനസ്സിലായോ എന്ന് വീണയെ കുറ്റപ്പെടുത്തുമ്പോൾ ഇതിപ്പോ ഞാനുള്ളോണ്ട് ഇങ്ങനെ അങ്ങ് പോയി, അല്ലെങ്കിൽ നാട്ടുകാർ മൊത്തം അറിഞ്ഞ് പറഞ്ഞു ചിരിക്കുന്ന ഒരു കാര്യമായി ഇത് മാറിയേനെ. നിങ്ങൾക്കിതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവാഞ്ഞിട്ടാ, നിങ്ങൾ ഈ കാണുന്നതൊന്നുമല്ല യഥാർത്ഥ ലോകം. ആദ്യം റിയാലിറ്റിയിലോട്ട് ഇറങ്ങി വന്ന് ജീവിക്കാൻ നോക്ക് എന്ന് വിഷ്ണു അവരെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് സന്തോഷ് പുറത്തേക്ക് നോക്കി വിഷ്ണുവിനോട് വണ്ടിയൊന്ന് നിർത്താനായി പറയുന്നത്. എന്തു പറ്റി സന്തോഷ് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ, ആ അമ്പലം കഴിഞ്ഞു, ഞാൻ ആ നേർച്ചപ്പണം ഇട്ടിട്ട് പെട്ടെന്ന് വന്നേക്കാം എന്ന് സന്തോഷ് പറയുമ്പോൾ വിഷ്ണു വണ്ടി നിർത്തി കൊടുക്കുക. സന്തോഷ് കാറിൽ നിന്നിറങ്ങി അമ്പലത്തിലേക്ക് നടന്നു പോകുമ്പോൾ എന്താ ഇരിക്കുന്നേ, പോകുന്നില്ലേ കൂടെ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് വീണയുടെ നേരെ തട്ടിക്കയറുന്നുണ്ട്. ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അളിയ, എന്തേലും കാണിക്കട്ടെ എന്ന് വിഷ്ണുവും കൂടി പറയണ കേട്ട് വീണ വിഷമത്തോടെ ഇരിക്കുക. സന്തോഷ് അമ്പലത്തിൽ നിന്ന് നേർച്ചയിട്ട് വരുമ്പോൾ അവർ അവരുടെ യാത്ര തുടരുക. വിഷമത്തോടെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സന്തോഷിൻ്റെ കയ്യിൽ വീണ തൻ്റെ കൈ ചേർത്ത് സന്തോഷിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സന്തോഷിൻ്റെ വീട്ടിൽ എല്ലാവരും അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സന്തോഷിൻ്റെ അമ്മ മണി അവിടെ ഒരു സമാധാനവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. ഇത് കണ്ട് സന്തോഷിൻ്റെ അച്ഛൻ, എൻ്റെ മണി നീയൊന്ന് അടങ്ങ്, അവർ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയെന്നല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും മുറ്റത്ത് വണ്ടി നിർത്തണ ശബ്ദം കേൾക്കുക. സന്തോഷും കൂട്ടരും വീടിനകത്തേക്ക് കയറുമ്പോൾ അവിടെ ഉറക്കം പോയി തലയിലൂടെ മൂടി പുതച്ചിരിക്കുന്ന പോറ്റിമാമൻ, ഞാനൊന്ന് രാത്രി ഉറങ്ങിപ്പോയി, ഇതിനിടയിൽ ഇവിടെ എന്തൊക്കെയാ നടന്നേ എന്ന് പറയണ കേട്ട് സന്ധ്യയായ വീട്ടിൽ കയറിക്കൊണ്ടിരുന്ന കൊച്ചാ, ഇതിപ്പോ കെട്ടുകഴിഞ്ഞ ദിവസം തന്നെ തോന്നിയാസം തുടങ്ങിയോ, എന്താ കുഞ്ഞൂട്ടാ ഇത് എന്ന് ദേഷ്യത്തോടെ സന്തോഷിന്റെ നേരെ ഒച്ച വെക്കുമ്പോൾ അമ്മ അമ്പലത്തിലിടാൻ തന്ന നേർച്ചപ്പണം ഇന്നലെ ഇടാൻ മറന്നുപോയമ്മേ എന്ന് സന്തോഷ് വിഷമത്തോടെ പറയുമ്പോൾ, അമ്പലം അടച്ചു കഴിഞ്ഞാൽ പാതി രാത്രി വീട്ടിൽ നിന്നിറങ്ങി സൈക്കിളിൽ പോയി രണ്ടാളും കൂടെയാണോ നേർച്ചപ്പണം ഇടുന്നത് എന്നമ്മ ഒച്ച വയ്ക്കുമ്പോൾ, ഇങ്ങനൊന്നും കരുതിയില്ലമ്മേ, നേർച്ചപ്പണമിട്ട് പെട്ടെന്ന് ഇങ്ങ് പോരാമെന്നാ കരുതിയത് എന്ന് വീണയും ന്യായീകരിക്കുന്നുണ്ട്. നിർത്തിടി, ഓരോന്ന് ഒപ്പിച്ചു വെച്ച് ഇവിടെ നിന്ന് ന്യായം പറയുന്നു. ഇനി ഇങ്ങനൊന്ന് കേട്ടു പോകരുത്. ഇവരൊക്കെ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി നിന്നോണം എന്ന് വീണയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് മഹേഷ് ഒച്ച വയ്ക്കുക. അതെല്ലാം വിട്ടേക്കെന്ന് പറഞ്ഞ് വിഷ്ണു അവനെ അമർത്തി നിർത്തുമ്പോൾ രണ്ടാൾക്കും ചായ എടുക്കട്ടെ എന്ന് സന്തോഷിന്റെ അച്ഛൻ നടേശൻ ചോദിക്കുക. വേണ്ട, പാതിരാക്ക് ഇറങ്ങിയതല്ലേ, എന്നാ ഞങ്ങൾ രണ്ടാളും പോയേക്കുവാ എന്നും പറഞ്ഞുകൊണ്ട് വിഷ്ണു മഹേഷിനെയും കൂട്ടി അവരോട് യാത്ര പറഞ്ഞിറങ്ങുക. ഇതൊക്കെ നാട്ടുകാരറിഞ്ഞ എന്ത് നാണക്കേടാവും എന്നും പറഞ്ഞുകൊണ്ട് മഹേഷിന്റെ അമ്മ മണി അവിടുത്തെ കൈവരിയിൽ ചെന്നിരിക്കുന്നുണ്ട്. അപ്പോൾ മണിക്കിട്ട് താങ്ങിക്കൊണ്ട് നാട്ടുകാരെല്ലാം കണ്ടു പഠിക്കാൻ പറയുന്ന കൊച്ചാ ഞങ്ങളുടെ മകൻ സന്തോഷ്, അവനിപ്പോ ഒറ്റ രാത്രി കൊണ്ട് പിഴച്ചവനായി എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന കസേരയെന്ന് ചാടി ഇറങ്ങി വീണയുടെ നേരെ തിരിഞ്ഞ് ഈ പെണ്ണാ എല്ലാത്തിനും കാരണം എന്ന് വീണയുടെ നേരെ തിരിഞ്ഞ് ഒച്ച വയ്ക്കുമ്പോൾ വീണ വിരൽ ചൂണ്ടിക്കൊണ്ട് ദേ എന്നെ പെണ്ണെന്നൊന്നും വിളിച്ചേക്കരുത്, എന്നാ നിന്നെ ആണെന്ന് വിളിക്കാം എന്ന് പോറ്റിമാമൻ വീണ്ടും വീണയുടെ നേരെ തിരിയുമ്പോൾ എനിക്കൊരു പേരുണ്ട്, വീണ എന്ന് വീണ ദേഷ്യത്തോടെ പറയാ. നിന്റെ പേരല്ല ഇപ്പോൾ ഇവിടുത്തെ വിഷയം, നിന്റെ കയ്യിലിരിപ്പാ എന്ന് പോറ്റിമാമൻ അവളുടെ നേരെ തിരിയണ കണ്ട് സന്തോഷിൻ്റെ അമ്മ കൈവരി നെണീറ്റ് ദേവഗണവും ഈ പെണ്ണ് ഭരിക്കുമെന്നും പറഞ്ഞപ്പോൾ ആരും കേട്ടില്ലല്ലോ, കൊണ്ടുപോയി അനുഭവിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് സന്തോഷിൻ്റെ നേരെ ദേഷ്യത്തോടെ ഒച്ച വയ്ക്കുക. ഇത് കേട്ട് വീണയ്ക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അങ്ങനൊന്നും പറയല്ലമ്മേ, അവരൊരു തമാശയ്ക്ക് രാത്രി ഇറങ്ങിയതല്ലേ, ഇങ്ങനൊന്നും ഉണ്ടാവുമെന്ന് അവരും വിചാരിച്ചില്ല, അത് വിട്ടേക്ക്, വെറുതെ പറഞ്ഞ് വഷളാക്കണ്ട എന്ന് ആനന്ദ് കൂടി അവരെ ന്യായീകരിക്കണ കണ്ട് ആഹാ, ഞാൻ കാണുന്നതും പറയുന്നതുമായിപ്പോ പ്രശ്നം അല്ലേ, എൻ്റെ നാക്കങ്ങ് ഇറങ്ങിപ്പോയാ മതി ഭഗവാനെ, എന്നാലേ ഇവിടെ എല്ലാവർക്കും സമാധാനമാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവർ ദേഷ്യത്തോടെ അകത്തേക്ക് പോകുമ്പോൾ മണിയെന്ന് വിളിച്ച് പുറകെ സന്തോഷിൻ്റെ അച്ഛനും പോകുന്നുണ്ട്. സന്തോഷ് ചെന്ന് ഏട്ടത്തിന്ന് വിളിച്ച് റാണിയുടെ കൈ പിടിക്കുമ്പോൾ എന്താടാ ഇതൊക്കെയെന്ന് റാണിയും ചോദിക്കുക. എല്ലാത്തിനും ഒന്നുകൂടി എരിവ് കയറ്റിക്കൊണ്ട് മോനൂട്ടനും കുഞ്ഞൂട്ടനും എന്തേലും പറഞ്ഞാൽ അതവൾക്ക് സഹിക്കില്ല, ഇതവൾക്ക് അത്രയ്ക്കും നൊന്തു എന്നും പറഞ്ഞ് കരച്ചിലഭിനയിച്ചോണ്ട് പോറ്റിമാമനും അവിടെ നിന്ന് പോവുക. വീണയാണേൽ ഇതെല്ലാം കണ്ട് അമ്പരപ്പോടെ അതിലേറെ വിഷമത്തോടെ ടെൻഷനോടെ നിൽക്കുമ്പോൾ ആനന്ദും പിറകെ തന്നെ സന്തോഷവും അവളോടൊന്നും പറയാതെ അവിടുന്ന് പോവുക. അപ്പോഴാണ് ഏട്ടത്തി റാണി അങ്ങോട്ട് വന്ന് എനിക്ക് നിന്നെ മനസ്സിലാവും മോളെ, നീ വിഷമിക്കേണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവളെ ആശ്വസിപ്പിക്കുന്നത്. രാവിലെ ആവുമ്പോഴേക്കും വീണയുടെ സ്കൂട്ടിയിൽ കുറേ അധികം കവറെല്ലാം താങ്ങിക്കൊണ്ട് സന്തോഷം വീണയും കൂടി വീണയുടെ വീട്ടിലേക്ക് വിരുന്നിനായി എത്തുക. അവർ വണ്ടി നിർത്തുന്ന ശബ്ദം കേട്ട് Teacheramma വന്ന് മുകളിലെ ജനലിലൂടെ നോക്കി അവരെ സന്തോഷത്തോടെ നോക്കി കാണുക. കുട്ടികളെല്ലാം അവളെ കണ്ട് സന്തോഷത്തോടെ ആർത്തു വിളിക്കുന്നുണ്ട്. വല്യമ്മാമയും വിഷ്ണുവും രാധയുമൊക്കെ സിറ്റൗട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് ഓടി വരുന്ന മഹേഷും രേണുകയും അളിയ ഇന്നലെ പോലീസ് പിടിച്ചതിൻ്റെ സ്വീകരണമെന്ന് തോന്നുന്നു എന്ന് മഹേഷ് പറയണ കേട്ട് മഹേഷേ, കൊച്ചുങ്ങൾ ആദ്യമായി വീട്ടിൽ കയറി വരുമ്പോൾ ഇങ്ങമാതിരി വർത്താനം പറയരുത് എന്ന് മല്യമാമ ഭീഷണിപ്പെടുത്തണ കണ്ട്, ഇന്നലെ രാത്രി എൻ്റെ അളിയൻ്റെ ഉറക്കം പോയി, ചില്ലറ ഭ്രാന്താണോ യുവമാര് കാണിച്ചത്? വെളുപ്പിനാണ് ഞങ്ങൾ വീട്ടിൽ വന്ന് കയറിയത്, വല്യമാമൻ അറിയോ എന്ന് മഹേഷ് ന്യായീകരിക്കുമ്പോൾ, സാധാരണ ചേട്ടന്മാർ അനിയത്തിമാരുടെ കല്യാണം നടത്താനുമൊക്കെയായിട്ട് മാസങ്ങളോളം ഉറക്കമുണ്ടാവില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും നിനക്കുണ്ടായില്ലല്ലോ മഹേഷേ എന്ന് വല്യമാമ മഹേഷിനിട്ട് താങ്ങുമ്പോൾ മഹേഷും രേണുവും ഒന്നും മിണ്ടാതെ നിൽക്കുക. മുറ്റത്ത് തന്നെ കുട്ടികളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്തോഷിനെയും വീണയെയും വല്യമാമ സിറ്റൗട്ടിലേക്ക് വിളിച്ചിരുത്തുക. കുഞ്ഞി ഇരിക്കും മോളെ എന്ന് വല്യമാമ പറയണ കേട്ട് എൻ്റെ വീട്ടിൽ എന്നെ അതിഥിയായി പിടിച്ചിരുത്തുകയാണോ വല്യമാമേ എന്ന് വീണ ചോദിക്കണ കേട്ട്, കെട്ടിക്കേറി കഴിഞ്ഞാൽ ഇത് നിന്റെ വീട് എന്നുള്ളതൊക്കെ അങ്ങ് മാറി എന്ന് രാധ പറയുന്നുണ്ട്. ഇത് കേട്ട് രാധേച്ചി കല്യാണം കഴിഞ്ഞിട്ടും വീടൊന്നും മാറാത്തത് നന്നായി എന്ന് അവൾക്കിട്ടൊന്ന് കൊടുക്കുന്നുണ്ട് വീണ. ഇത് കേട്ട് രാധയും വായടച്ച് മിണ്ടാതെ ഇരിക്കുക. വല്യമാമയുടെ മോൾ ജിജയും ലില്ലിമാമയും കൂടി അവർക്ക് കുടിക്കാനുള്ള ഡ്രിങ്ക്സുമായി വരിക. ഇന്ന് ലില്ലിമാമിയുടെ പാചകമാണോ എന്ന് വീണ ചോദിക്കണ കേട്ട് അവൾ മാത്രം കിടന്ന് എല്ലാ ജോലിയും കൂടി എടുക്കണ്ടേ, ഇന്നത്തേക്ക് കാറ്ററിംഗുകാരെ ഏൽപ്പിച്ചു, അതാവുമ്പോൾ സമയത്തിന് ഇലയടക്കം ഇങ്ങ് എത്തിക്കോളും എന്ന് വല്യമാമ പറയുമ്പോൾ നിങ്ങൾക്ക് ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്, കോഴിത്തോരൻ എന്ന് ലില്ലിമാമി പറയുമ്പോൾ അതിവളുടെ സൂപ്പർ പരിപാടിയാ കേട്ടോ സന്തോഷേ, പച്ചമുളക് അരച്ച് ചേർത്തുള്ള ഒരു സൂപ്പർ പരിപാടിയാ, നീ ഒന്ന് കഴിച്ചു നോക്ക് എന്ന് വല്യമാമയും കൂടി പറയുമ്പോൾ ഇതവസാനം കഴിച്ചു നോക്കി കൊതിമൂത്ത് നേരെ മുത്താർമലയിലേക്ക് വണ്ടി വിടേണ്ടി വരുവേ എന്ന് വീണയും സന്തോഷത്തോടെ പറയുന്നുണ്ട്. ലില്ലിമാമി അപ്പോഴേക്കും മോളെ വിളിച്ചോണ്ട് അകത്തേക്ക് പോകുമ്പോൾ വീണയും സന്തോഷം കൂടി എല്ലാവർക്കുമായി അവർ വാങ്ങിച്ച ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇന്നലത്തെ സ്റ്റേഷനിലെ ഫസ്റ്റ് നൈറ്റ് വിവരം മീഡിയ അറിഞ്ഞില്ലല്ലേ എന്ന് കനി ചോദിക്കുന്നുണ്ട്. ഇന്ന് വൈറലായി ഓടേണ്ട കണ്ടന്റാണേ ഈ ഇരുന്ന് ജ്യൂസും കുടിച്ചോണ്ടിരിക്കണത് എന്ന് കനി ചിരിച്ചോണ്ട് പറയുമ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടടി എന്ന് വീണയും ചിരിച്ചോണ്ട് പറയണ കേട്ട് നിങ്ങളുടെ വെറൈറ്റിയുടെ പേരിൽ ഞങ്ങളല്ലേ ടെൻഷൻ അടിച്ചോടിയത്, മേലെ ഇങ്ങനത്തെ വെറൈറ്റി ഒന്നും പിടിച്ചേക്കരുത് എന്നവരെ താക്കീത് ചെയ്ത് ചിരിച്ചോണ്ട് വിഷ്ണുവും പറയുന്നുണ്ട്. അതെ, ലോക്കപ്പിൽ കിടക്കുന്ന ഒരു കള്ളനാ ഞങ്ങൾക്ക് ഓൾ the best പറഞ്ഞത് എന്ന് വീണ ചിരിച്ചോണ്ട് പറയുമ്പോൾ എന്നാലേ അതിൻ്റെ ഗുണം നിനക്ക് എന്തായാലും ഉണ്ടാവും, അതുറപ്പാ എന്ന് കനി കൂടി പറയുമ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് മുകളിലെ റൂമിലിരുന്ന് ടീച്ചർ അമ്മയും ചിരിക്കുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.